ഹായ് പ്രിയമുള്ളവരെ, നമ്മുടെ സമൂഹത്തിൽ കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വല്ലാതെ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് നമ്മൾ ഇന്നുള്ളത്. ഇന്ന് നമ്മൾക്കത് അറിയാനുള്ള സാധ്യതകൾ തന്നെ സോഷ്യൽ മീഡിയയിൽ നിന്നും ലഭിച്ചതാണ്. സോഷ്യൽ മീഡിയ ഡെവലപ്പ് ആയതുകൊണ്ട് ആരെങ്കിലും ഒരാൾ അക്കാര്യം അറിഞ്ഞാൽ മതിയാകും ലോകം മുഴുവനും വ്യാപകമാക്കാൻ. ഒരുപാട് ഒളിച്ചുവെക്കലുകളും ചുമരിനകത്തുള്ള കോംപ്രമൈസുകളും നടക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ഇത് നമ്മൾ അറിയുന്നത്. പലപ്പോഴും കുട്ടികളുടെ ഭാവി സമൂഹത്തിൽ പിന്നീട് നമ്മളൊരു വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷൻ, കേസ്, സമൂഹം, പള്ളിക്കാര്, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളും നൂലാമാലകളും അതിന്റെ പിന്നിൽ ഉണ്ട് എന്നുള്ളത് കൊണ്ട് പല ആൾക്കാരും നിയമത്തിന്റെ പിന്നാലെ പോകാറില്ല. പ്രശ്നപരിഹാരത്തിനായി അവർ സ്വയം ക്ഷമിക്കുകയോ അതല്ലെങ്കിൽ നമ്മളെക്കാൾ കുറച്ചുകൂടി ശക്തരായ ആൾക്കാർ അതിനെതിരെ പ്രതികരിക്കട്ടെ എന്നും ചിന്തിക്കുക മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിൽ കാലാകാലങ്ങളായി ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്? എങ്ങനെയാണ് ഇതിനൊരു വിരാമം ഉണ്ടാകുന്നത്? ഒന്നോ രണ്ടോ ഒറ്റപ്പെട്ട മാതാപിതാക്കളും കുട്ടികളും മാത്രം പ്രതികരിച്ചതുകൊണ്ട് കുട്ടികൾക്കെതിരെയുള്ള ഇത്തരം അക്രമങ്ങൾ അവസാനിക്കുമോ? തുടങ്ങിയ നമ്മുടെ ഒട്ടനവധി പ്രശ്നങ്ങൾക്ക് പരിഹാരമെന്ന വണ്ണം മുജാഹിദ് വിഭാഗത്തിന്റെ സിറാജുദ്ദീൻ ബാലുശ്ശേരി അവർകൾ അതിനെ സംബന്ധിച്ച് ഒരു സ്പീച്ച് നടത്തുന്നുണ്ട്. ആര് പറഞ്ഞാലും അതിൽ കൊള്ളാനുള്ളതുണ്ടെങ്കിൽ നമ്മൾ കൊള്ളും, തള്ളാനുള്ളതുണ്ടെങ്കിൽ തള്ളും, വിമർശിക്കേണ്ടുന്ന വസ്തുതകളാണെങ്കിൽ വിമർശിക്കുകയും ചെയ്യും. നമുക്കതൊന്ന് കേൾക്കാം.
ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് മുക്തമല്ലവും അതിന്റെ വലിപ്പവും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, സ്വവർഗരതി എന്നുള്ളത് വളരെ അപകടം പിടിച്ച ഒരു അധർമ്മമാണ്, കുറ്റകൃത്യമാണ്. ഒരിക്കലും നമ്മിൽ അതുണ്ടാവാൻ പാടില്ല. നമ്മുടെ മക്കളോ നമ്മുടെ സഹോദരങ്ങളോ നമ്മുടെ സുഹൃത്തുക്കളോ ആരും തന്നെ അത്തരമൊരു മേഖലകളിലേക്ക് പോവാൻ പാടില്ല. അതിനുള്ള സാഹചര്യങ്ങൾ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാടുകളിൽ സൃഷ്ടിക്കപ്പെടാൻ പാടില്ല. പലപ്പോഴും സ്കൂളുകൾ, കോളേജുകൾ, യൂണിവേഴ്സിറ്റികൾ, ഹോസ്റ്റലുകൾ, അതേപോലെ താമസിക്കുന്ന ഇടങ്ങൾ, ഈ പ്രദേശങ്ങളെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ തിന്മ തുടങ്ങുന്നതും അത് അധികരിക്കുന്നതും അത് വർദ്ധിക്കുന്നതും എന്നത് പഠനങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്.
ആ നിലക്ക് ആൺകുട്ടികൾ ഒരുമിച്ച് താമസിക്കുന്ന സ്ഥലങ്ങളിൽ, പെൺകുട്ടികൾ ഒരുമിച്ച് താമസിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ഈ തോന്നിവാസം വ്യാപകമായി വർദ്ധിക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. മതസ്ഥാപനങ്ങൾ പോലും പലപ്പോഴും അത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് മുക്തമല്ലാത്ത വിധം അപകടം പിടിച്ച സാഹചര്യങ്ങളുണ്ട് എന്നും നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, മതബോധമുള്ള ആളുകൾ, പണ്ഡിതന്മാർ, സമൂഹത്തിന് നേതൃത്വം നൽകുന്ന ആളുകൾ, പ്രബോധകന്മാർ എല്ലാവരും തന്നെ ശക്തമായി ഈ അധർമ്മത്തിനെതിരിൽ സംസാരിക്കുകയും അത്തരം തിന്മകൾ ഉണ്ടാവാനുള്ള സാഹചര്യങ്ങളെ ശക്തമായി ഇല്ലാതെയാക്കുവാൻ വേണ്ടി പരിശ്രമിക്കുകയും വേണമെന്ന് സാന്ദർഭികമായി ഗൗരവത്തോടുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗൗരവമേറിയ ചില വാക്കുകൾ നമുക്ക് സ്വഹീഹായ ഹദീസുകളിലൂടെ മനസ്സിലാക്കാം. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നുള്ള സ്വഹീഹായ ഹദീസിൽ നമുക്ക് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 3 തവണ ആവർത്തിച്ചു പറയുകയാണ്, ലഅനല്ലാഹു മൻ അമില അമല ഖൗമി ലൂത്ത്, ലഅനല്ലാഹു മൻ അമില അമല ഖൗമി ലൂത്ത്, ലഅനല്ലാഹു മൻ അമില അമല ഖൗമി ലൂത്ത്. ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജനത ചെയ്ത ആ പ്രവൃത്തി ചെയ്യുന്ന ആളുകളെ അള്ളാഹു ശപിച്ചിരിക്കുന്നു, അള്ളാഹു ശപിച്ചിരിക്കുന്നു, അള്ളാഹു ശപിച്ചിരിക്കുന്നു. 3 തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ചു. വിഷയത്തിന്റെ ഗൗരവം കൊണ്ടാണ്. അള്ളാഹുവിന്റെ ലഅനത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് അകന്നു പോകുന്ന അവസ്ഥയാണത്.
റഹ്മത്ത് കാരുണ്യം.
അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് അകന്നു പോകട്ടെ, അകന്നു പോകട്ടെ, അകന്നു പോകട്ടെ എന്ന് ഹബീബായ സയ്യിദുനാ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ശാപം, ലഅനത്ത് ലഭിക്കുന്ന പ്രവൃത്തിയാണത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമാക്കുകയാണ്. അടുത്ത ഹദീസ് ശ്രദ്ധിക്കുക. ഇമാം ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സുനനിൽ ഉദ്ധരിക്കുന്നു.
മദ്രസകളിലും അറബി കോളേജുകളിലും ദർസ് കേന്ദ്രങ്ങളിലും അനാഥാലയങ്ങളിലുമൊക്കെ ഏറ്റവും കൂടുതൽ നടക്കുന്നത് ഇദ്ദേഹം പറഞ്ഞ ഈ വിഷയം തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇതൊന്നും വിമർശിക്കപ്പെടാത്തത്? സാമൂഹ്യ മാധ്യമങ്ങളിൽ വളരെ ഗൗരവമേറിയ ചർച്ചകൾ എന്തുകൊണ്ടാണ് ഈ വിഷയത്തെ സംബന്ധിച്ച് നടക്കാത്തത്? എന്തുകൊണ്ടാണ് ചാനൽ മേലാളന്മാർ ഈ വിഷയങ്ങൾ കുത്തിപ്പൊക്കി ചർച്ച വ്യാപകമാക്കാത്തതും ഈ വിഷയം നമ്മുടെ സമൂഹത്തിൽ നിന്നും ഇല്ലാതാക്കാൻ ശ്രമിക്കാത്തതും എന്തുകൊണ്ടാണ്? എതിർകക്ഷികൾ ഇസ്ലാം മതവിശ്വാസികളായതുകൊണ്ടാണ്. കാരണം ഇസ്ലാമിനെ വിമർശിക്കുമ്പോൾ കയ്യും കാലും തലയും ഉടലും വേറിട്ട് പോകുമെന്ന ഭയം കൊണ്ടാണ്. അപ്പോൾ ഇവര് പഠിക്കുന്ന മതം, ഇവർ പഠിപ്പിക്കുന്ന മതം, ഇവർ പ്രതിനിധാനം ചെയ്യുന്ന മതം ഇവരുടെ ജീവിതത്തെയോ ഇവരുടെ സ്വഭാവത്തെയോ ഇവരുടെ ഈമാനിനെയോ ഈമാൻ എന്ന് പറഞ്ഞാൽ വിശ്വാസം, സംസ്കരിക്കാൻ സാധിച്ചിട്ടില്ല എന്നല്ലേ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഈ മതം കൊണ്ട് ഈ മതപ്രമാണിമാർക്ക് പോലും ഒരു സംസ്കരണം ലഭിച്ചിട്ടില്ലെങ്കിൽ, ജീവിത വിശുദ്ധി ലഭിച്ചിട്ടില്ലെങ്കിൽ എങ്ങനെയാണ് ഇവർ ഈ വിശുദ്ധി ലോകവ്യാപകമായി പ്രചരിപ്പിക്കാൻ സാധിക്കുന്നത്? ഇവർക്ക് തന്നെ, ഇവർ ശരിക്കും മതം പഠിച്ചവരാണ്, മതമനുസരിച്ചു ജീവിക്കുന്നവരാണ്. ഈ മതവിശ്വാസത്തെ ജനങ്ങളിലേക്ക് വ്യാപരിപ്പിക്കുവാൻ ചുമതലയേറ്റവരാണ്. ഇവർക്ക് പോലും ഈ കിതാബുകൾ പഠിച്ചിട്ട് ഇവരുടെ ജീവിതത്തെ സംശുദ്ധമാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, ഇവരുടെ വൈകാരികതകളെ സ്വയം കടിഞ്ഞാണിടാൻ ഇവർക്ക് സാധിക്കുന്നില്ലെങ്കിൽ, കുഞ്ഞുമക്കളെ കാണുമ്പോഴേക്ക് ഇവരുടെ വികാരം പൊട്ടിപ്പുറപ്പെടുകയാണെങ്കിൽ എങ്ങനെയാണ് ഇവർക്ക് നല്ല ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ സാധിക്കുന്നത്? ഒരു നല്ല യുവതലമുറയെ എങ്ങനെയാണ് ഇവർക്ക് വാർത്തെടുക്കാൻ സാധിക്കുന്നത്? ഒരു നല്ല വിദ്യാർത്ഥി സമൂഹത്തെ എങ്ങനെയാണ് സമൂഹത്തിന്റെ ഉദ്ധരണിയിലേക്ക് ഇവർക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നത്? അതുകൊണ്ടാണ് നമ്മൾ ഈ മതത്തെ കൂടുതൽ വിമർശിക്കുവാൻ നിർബന്ധിതരാകുന്നത്.
റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസാണ്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, മൻ വജദ്തുമൂഹു യഅമലു അമല ഖൗമി ലൂത്ത്, ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജനത ചെയ്ത ആ തിന്മ അഥവാ സ്വവർഗരതി അത് ചെയ്യുന്നതായി നിങ്ങൾ ആരെയെങ്കിലും കണ്ടാൽ ഫഖ്തുലുൽ ഫാഇല വൽ മഫ്ഊല ബിഹി, അത് ചെയ്തവനെയും അവന് വഴങ്ങിക്കൊടുത്തവനെയും രണ്ടുപേരെയും നിങ്ങൾ വധിക്കണമെന്നാണ്. എന്ന് പറഞ്ഞാൽ ഇത് ഇസ്ലാമിക രാജ്യത്തോട്, ഇസ്ലാമിക ഭരണകൂടത്തോട്, നമുക്കറിയാം വ്യഭിചാരത്തിന് ഇസ്ലാമിക ഭരണകൂടം നൽകുന്ന ശിക്ഷ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, എറിഞ്ഞുകൊല്ലലാണ്. പ്രത്യേകിച്ച് വിവാഹിതരാണെങ്കിൽ അവരെ എറിഞ്ഞുകൊല്ലും, വിവാഹിതരല്ലെങ്കിൽ 100 അടിയടിക്കുകയും നാട് കടത്തുകയും ചെയ്യും. ഇതാണല്ലോ വ്യഭിചാരത്തിനുള്ള ശിക്ഷ. എന്നാൽ സ്വവർഗരതിക്കുള്ള ശിക്ഷ,
ഇത് ഖുർആനിൽ ഒരായത്തായിരുന്നു എന്നും ആയത്തുർ റജ്ം, അതായത് ദുർനടപ്പുകാരെ എറിഞ്ഞുകൊല്ലുന്ന ഖുർആൻ വചനം ഖുർആനിൽ മുമ്പുണ്ടായിരുന്നുവെന്നും അത് പിൽക്കാലത്ത് എഴുതി പിടിപ്പിക്കപ്പെട്ടത് നബി മരിച്ചപ്പോൾ തലേണയുടെ അടിയിലിരുന്നു ആട് തിന്നുപോയ വാചകങ്ങളുടെ കൂട്ടത്തിൽ ഈ വാചകവും ഉണ്ടായിരുന്നു എന്നതാണ്. ആയിഷയെ രക്ഷിക്കാൻ വേണ്ടിയുള്ള തന്ത്രമാണിത് എന്ന് ഞാൻ സാന്ദർഭികമായി സൂചിപ്പിക്കുന്നു.
ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ചില പണ്ഡിതന്മാർ ഇത്ര വരെ പറഞ്ഞു, വ്യഭിചാരം പോലെയുമല്ല. കാരണം വ്യഭിചാരത്തിൽ വിവാഹിതരാണെങ്കിൽ എറിഞ്ഞുകൊല്ലുക, അല്ലെങ്കിൽ 100 അടി എന്നതാണെങ്കിൽ ഈ ലിവാത്തിന്റെ വിഷയത്തിൽ
എന്റെ വീഡിയോകൾ കേൾക്കുന്ന ആൾക്കാർ, സ്ഥിരമായി കേൾക്കുന്നവർക്കാണെങ്കിൽ മനസ്സിലാകും ഞാൻ എന്താണ് പറഞ്ഞതെന്ന്. ആയിഷയും സഫ്വാനും തമ്മിൽ ബന്ധപ്പെട്ട് ഒരു ദുർനടപ്പ് ആരോപണം അന്നുണ്ടായിരുന്നു പ്രവാചകന്റെ കാലഘട്ടത്തിൽ. ഒരു യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരുന്ന വേളയിൽ ആയിഷയേക്കാൾ കുറച്ചുകൂടി ചുറുചുറുക്കുള്ള ഒരു കുഞ്ഞു പെണ്ണിനെ കിട്ടിയപ്പോൾ നബി ആയിഷയെ മറന്നു പോകുകയും യുദ്ധം കഴിഞ്ഞ് ആയിഷയെ ഒന്ന് നോക്കാതെ നബി വരികയും ചെയ്തു. വഴിക്ക് വെച്ചിട്ട് ആയിഷയുടെ തേരാളി സഫ്വാനായിരുന്നു, ഇവർക്ക് വഴിതെറ്റിപ്പോയി.
അങ്ങനെ പിറ്റേ ദിവസമാണ് ഇവർ മദീനയിലോ മക്കയിലോ ഒക്കെ എത്തുന്നത് എന്നാണ് പറയുന്നത്. അപ്പോ അങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ ഉയർന്നു വന്ന സാഹചര്യത്തില് ആയിഷയെ അബൂബക്കർ എന്ന പിതാവിന്റെ അടുത്ത് കൊണ്ടാക്കുന്നു മുഹമ്മദ് നബി. അപ്പോൾ അലി പറഞ്ഞു, അങ്ങ് ഒഴിവാക്കിയേക്ക്, ഇതിനെക്കാട്ടി നല്ല പെണ്ണിനെ വേറെ കിട്ടത്തില്ലേ, പടച്ചോൻ തരില്ലേ എന്ന് പറഞ്ഞു. അപ്പോ ഇനി അടുത്ത പ്രവാചകന്റെ മരണശേഷം അടുത്ത ഖലീഫ എങ്ങാനും അലിയായാൽ, അലി പ്രവാചകന്റെ മകളായ ഫാത്തിമയുടെ ഭർത്താവാണ്, അലിയായാൽ ഇത്തരം ഒരു നിയമ സംവിധാനം വീണ്ടും നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നാൽ നമ്മൾ പെട്ടുപോകില്ലേ? കാരണം ദുർനടപ്പുകാരെ എറിഞ്ഞു കൊല്ലണം എന്ന ഒരു നിയമം വന്നാൽ ആയിഷയും അതിൽ പെട്ടുപോകില്ല. അപ്പോൾ ആയിഷയെ രക്ഷപ്പെടുത്താൻ വേണ്ടി മുഹമ്മദ് നബിയും ടീമും എടുത്ത ഒരു തന്ത്രമായിരുന്നു ആട് തിന്നുപോയ ദുർനടപ്പിന്റെ വചനം. ഓക്കെ,
സ്വവർഗരതിയുടെ വിഷയത്തിൽ അങ്ങനെ ഒരു വേർതിരിവില്ല. ആര് ചെയ്താലും, വിവാഹം കഴിച്ചവർ ചെയ്താലും അല്ലാത്തവർ ചെയ്താലും, ഇസ്ലാമിക രാജ്യത്താണെങ്കിൽ അവർ പരസ്യമായിട്ട് നാലാളുകൾ കാണെ, നാല് സാക്ഷികൾ വ്യക്തമായി കാണുന്ന രൂപത്തിലാണ് അവരത് ചെയ്തതെങ്കിൽ അവർക്ക് വധശിക്ഷ നടപ്പാക്കണം എന്ന് നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളിൽ കാണാൻ സാധിക്കുന്നതാണ്. ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സുനനിൽ ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നുള്ള ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഉർജുമുൽ
ഈ സ്വതന്ത്ര ജനാധിപത്യ രാജ്യത്ത് മാറിക്കൊണ്ടിരിക്കുന്ന ഭരണഘടനയും നിയമങ്ങളും ഒക്കെയുള്ള ഈ കാലഘട്ടത്തിൽ ഏതോ കാലഘട്ടത്തിൽ ആരോ എഴുതിയ കിതാബും പൊക്കിപ്പിടിച്ചു മനുഷ്യന് മനസ്സിലാകാത്ത കടിച്ചാൽ പൊട്ടാത്ത ഭാഷയും പറഞ്ഞ് ഈ കാലഘട്ടത്തിൽ നവമാധ്യമങ്ങളിൽ വന്നിരുന്ന് വ്യാഖ്യാനിക്കേണ്ടി വരുന്നതും ഉപദേശിക്കേണ്ടി വരുന്നതും ഇതാണ് മതനിയമമെന്ന് പറയേണ്ടി വരുന്നതും എന്തുകൊണ്ടാണെന്ന് എനിക്കിനി മനസ്സിലായിട്ടില്ല.
വൽ അസ്ഫല ഉർജുമൂഹുമാ ജമീഅ. സ്വവർഗരതി ചെയ്യുന്ന ആളുകൾ മേലെയുള്ളവനെയും താഴെയുള്ളവനെയും നിങ്ങൾ എറിഞ്ഞു കൊല്ലേണ്ടതാണ്, രണ്ടുപേരിലും ശിക്ഷ നടപ്പിലാക്കേണ്ടതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. അപ്പോൾ എത്രമാത്രം ഗൗരവമുള്ള വിഷയമാണ്. ഇസ്ലാമിക രാജ്യങ്ങളും ഇസ്ലാമിക ഭരണകൂടങ്ങളും ഉള്ളിടത്ത് ഈ വിഷയത്തെ എത്ര ഗൗരവത്തിലാണ് കൈകാര്യം ചെയ്യേണ്ടത് തുടങ്ങിയ വിഷയങ്ങളൊക്കെ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സുനനിൽ ഉദ്ധരിക്കുന്നു. ജാബിർ ഇബ്നു അബ്ദില്ലാ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന അഖ്വഫ മാ അഖാഫു അലാ ഉമ്മതി അമലു ഖൗമി ലൂത്ത്. എന്റെ ഉമ്മത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് ലൂത്ത് നബിയുടെ ജനത ചെയ്ത ആ സ്വവർഗരതി എന്ന തിന്മയെയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അപ്പോൾ അത്രക്ക് ഗൗരവപ്പെട്ട വിഷയങ്ങളാണ്. അതുകൊണ്ട് തന്നെ സ്വവർഗരതി ചെയ്ത ആളുകളെ എന്ത് ചെയ്യണമെന്ന് ഭരണകൂടത്തിന് തീരുമാനിക്കാം, ഭരണകൂടത്തിന് ശിക്ഷ നടപ്പിലാക്കാം. അത്രമാത്രം ഗൗരവമുള്ള വിഷയം
ഈ നിയമത്തെ നമ്മുടെ സ്വതന്ത്ര ഭാരതത്തിലേക്ക് കൊണ്ടുവരാനാണ് ഈ രാജ്യത്തെ ഇസ്ലാം മത രാജ്യമാക്കുന്നതിനു വേണ്ടിയുള്ള വ്യാപകമായ പരിശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് കുറെ ആൾക്കാർ പൊട്ടിത്തെറിക്കാൻ പോയതും അവരിൽ പലരും പൊട്ടിത്തെറിച്ചതും പലരും ഇന്നും ജയിലിൽ കിടക്കുന്നതും തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നതും ഇവിടെ അമ്മമാർ കിടന്ന് നെഞ്ചിലിടിച്ച് നിലവിളിക്കുന്നതും. ഈ നിലവിളി കേട്ടാൽ തോന്നും നമ്മളാരോ നിർബന്ധിച്ചങ്ങോട്ട് പറഞ്ഞയച്ചതാണ് എന്നുള്ള രൂപത്തിൽ. അപ്പോൾ ഇതൊക്കെ ഈ രാജ്യത്തെ സമാധാനം തകർത്ത് ഇത്തരം നിയമ സംവിധാനങ്ങൾ ഇവിടെ കൊണ്ടുവരുന്നതിനു വേണ്ടിയാണ് എന്നത് സാന്ദർഭികമായി ഓർമ്മിപ്പിക്കുന്നു.
പഠിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, സ്വവർഗരതി എന്ന തിന്മ വളരെ അപകടം പിടിച്ചതാണ്. അതുമായി ബന്ധപ്പെട്ട് പഠനം നടത്തിയിട്ടുള്ള ഇസ്ലാമിക ലോകത്തിലെ തന്നെ പൂർവകാല പണ്ഡിതന്മാർ, അതേപോലെ തന്നെ മനുഷ്യന്റെ മനഃശാസ്ത്രവും അതേപോലെയുള്ള മേഖലകളിലും പഠനം നടത്തിയ ആളുകൾ പറയുന്നത്, ഒരു വ്യക്തി സ്വവർഗാനുരാഗിയായാൽ സ്വന്തം വർഗത്തിലുള്ളവരെ സ്നേഹിക്കുക, അവരെ കല്യാണം കഴിക്കുക, അവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക, അങ്ങനെയുള്ള ആളുകളിൽ കണ്ടുവരുന്ന അപകടങ്ങൾ ഒന്ന് ഖില്ലത്തുൽ ഹയ, അവർക്ക് ലജ്ജയുണ്ടാവില്ല. സൂഉൽ ഖുലുഖ്, വളരെ മോശം സ്വഭാവക്കാരായിരിക്കും. വബദഅത്തുൽ ലിസാൻ, വൃത്തികേടുകളെ പറയൂ. വഖസ്വത്തുൽ ഖൽബ്, ഹൃദയം കടുത്തവരായിരിക്കും. വൻഇദാമുർ റഹ്മ, കാരുണ്യം തൊട്ടു തീണ്ടിയിട്ടുണ്ടാവുകയില്ല. വഖത്ലുൽ മുറൂഅത്തി വറുജൂല, പൗരുഷം എന്നത് നഷ്ടപ്പെട്ടവരായിരിക്കും അവർ. സ്വവർഗരതിയുടെ ആളുകൾക്ക് പുരുഷത്വം ഉണ്ടാവുകയില്ല.
ഇവരെ സൃഷ്ടിക്കുമ്പോൾ തന്നെ ഇവരെ എങ്ങനെയാകണമെന്ന് നേരത്തെ തന്നെ മാതാവിന്റെ ഗർഭാശയത്തിൽ വെച്ച് 4-ാം മാസം എഴുതി രേഖപ്പെടുത്തിയവനാണ് അള്ളാഹു. അപ്പൊ ഇവരിന്ന പ്രായമാകുമ്പോൾ ഇവരിങ്ങനെയാകണം എന്ന് എഴുതി വെച്ചിട്ടുണ്ട് എന്ന് ഖുർആൻ പറയുന്നു. അള്ളാഹുവിന്റെ വിധി അനുസരിച്ചിട്ടാണ് പെരുമാറുന്നതെങ്കിൽ അവരെയൊക്കെ ഇങ്ങനെ മ്ലേച്ഛന്മാരും നീചന്മാരും ആക്കേണ്ട കാര്യമുണ്ടോ പടച്ചോനെ?
അതേപോലെ തന്നെ വദഹാബു ഷഹാമത്തി വശുജാഅ വന്നഖ്വ വൽ ഇസ്സ വൽ കറാമ, ധൈര്യമില്ല, തന്റേടമില്ല, ഇസ്സത്തില്ല, ആദരവില്ല, എല്ലാം നഷ്ടപ്പെടുന്നതാണ്. അതേപോലെ തന്നെ വദുഅഫുൽ ഇറാദ, ഒരു നിശ്ചയദാർഢ്യമുണ്ടാവുകയില്ല. അതേപോലെ തന്നെ അപമാനം, അതേപോലെ തരം താഴ്ന്ന അവസ്ഥ, മാനസികാവസ്ഥ, ഇതൊക്കെയാണ് അത്തരം ആളുകൾക്കുണ്ടാവുക. അതിനു പുറമെ ശാരീരികമായ മോശമായ രോഗങ്ങൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ലം തൽഹരിൽ ഫാഹിഷതു ഫീ ഖൗമിൻ ഖത്തു ഹത്താ യുഅ്ലിനൂ ബിഹാ ഇല്ലാ ഫശാ ഫീഹിം അത്താഊനു വൽ ഔജാഉ അല്ലതി ലം തകുൻ മദത് ഫീ അസ്ലാഫിഹിം അല്ലദീന മദൗ.
ഒരു സമൂഹം സ്വവർഗരതിയിൽ ഏർപ്പെട്ടാൽ അവിടെ അൽ ഫാഹിഷ എന്ന വാക്കാണ് ഉപയോഗിച്ചത്. നമ്മൾ നേരത്തെ പഠിച്ചു, അലിഫ്ലാം ചേർത്തുകൊണ്ട് ഫാഹിഷ എന്ന് പറഞ്ഞാൽ അതുകൊണ്ടുള്ള ഉദ്ദേശം വ്യഭിചാരവും ലിവാത്തുമാണ്, സ്വവർഗരതിയുമാണ്. സ്വവർഗരതിയും വ്യഭിചാരവും ഒരു സമൂഹത്തിൽ വ്യാപിച്ചാൽ പിന്നെ പ്ലേഗ്, അതേപോലെ തന്നെ മാരകങ്ങളായ രോഗങ്ങൾ, പകർച്ചവ്യാധികൾ, മുമ്പ് കാലത്ത് കേട്ടുകേൾവി പോലുമില്ലാത്ത രോഗങ്ങൾ, ഇതൊക്കെ സമൂഹത്തിൽ വ്യാപിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അതിലൂടെ പിന്നീട് അതിനേക്കാൾ മോശമായ ചില
അപ്പോൾ നമ്മുടെ നാട്ടിൽ ചില പകർച്ചവ്യാധികളും വൈറസുകളും ഒക്കെ വ്യാപിക്കാനുള്ള കാരണം എന്താണ് എന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലായി. ഉസ്താദ് പറഞ്ഞില്ലായിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാകത്തില്ലായിരുന്നു.
അവർ എത്തുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് സ്വവർഗരതിയുടെ ഗൗരവം മുസ്ലിം ഉമ്മത്ത് മനസ്സിലാക്കുകയും മറ്റുള്ളവരെ അത് ബോധ്യപ്പെടുത്തുകയും ചെയ്യേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ആധുനിക കാലഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ആനുകൂല്യങ്ങൾക്കും അവകാശങ്ങൾക്കും വേണ്ടി ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും ലോകവും അവർ മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ മതത്തെയും മതനിയമങ്ങളെയും കാറ്റിൽ പറത്തുകയും പുച്ഛിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന ഈ ഒരു സാഹചര്യത്തിൽ വിഷയത്തിന്റെ ഗൗരവം ഉമ്മത്തിനെ, സമൂഹത്തെ, രാഷ്ട്രങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ
അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ സമൂഹം, നമ്മുടെ രാഷ്ട്രം, നമ്മുടെ ലോകം ഇതെല്ലാം എന്തുകൊണ്ടാണ് ഇത്തരം പ്രതിസന്ധികളിലായിരിക്കുന്നത് എന്ന് മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. പ്രവാചകന്റെ കാലഘട്ടത്തിൽ പ്ലേഗ് പിടിപെട്ട ഒരു ചരിത്രം ഹദീസുകളിലൂടെ നമുക്ക് ലഭിക്കും. എങ്ങനെയാണ് ആ പ്ലേഗ് വന്നത് എന്ന് നമുക്ക് മനസ്സിലായില്ല. എന്ത് തന്നെ ആയാലും ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകേണ്ടത് ശരിക്കും പ്രവാചകന്റെ കാലഘട്ടത്തിലായിരുന്നു എന്നാണ് എന്റെ അഭിപ്രായം. എന്ത് തന്നെ ആയാലും ഉസ്താദ് പറഞ്ഞതിൽ കുറച്ച് കൊള്ളേണ്ടതുണ്ട്, കുറച്ച് തള്ളേണ്ടതുണ്ട്, കുറച്ച് വിമർശിക്കേണ്ടതുണ്ട്. എന്ത് തന്നെ ആയാലും നമുക്കതിനെ അതേ സെൻസിൽ തന്നെ ഉൾക്കൊള്ളാം. നന്ദി.